ഒരു അനുഭവം പറയാം. പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥി ഒരു കേസിലകപ്പെടുന്നു, ജയിലിലാകുന്നു. അടിപിടി കേസാണ്. അടിപിടി കേസിൽപ്പെട്ടു, ജയിലിലാവുകയും വലിയ പ്രശ്നമാവുകയും ചെയ്യുന്നു. നാട്ടിൽ തന്നെ അറിയപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് അത് മാറുന്നു. ആ കുട്ടിയുടെ രക്ഷിതാവ് ആകെ വിഷമിക്കുന്നു. നല്ല പെരുമാറ്റമുള്ള, നല്ല സ്വഭാവമുള്ള, നല്ല കുടുംബ പശ്ചാത്തലമുള്ള രക്ഷിതാവാണ്. ആ കുടുംബവും അങ്ങനെ തന്നെ. ഈ കുട്ടി ഇപ്പോൾ വളരെ മോശം ഒരു പശ്ചാത്തലത്തിൽ പിടിക്കപ്പെടുന്നു, പോലീസ് കേസിലാകുന്നു, അങ്ങനെ വലിയ ബുദ്ധിമുട്ടിലാകുന്നു. ഈ കുട്ടിയെ പിന്നീട് അബ്നോർമൽ ആകുന്നു. അങ്ങനെയൊക്കെയുള്ള പശ്ചാത്തലത്തിലാണ് ഈ കുട്ടിക്ക് അതിനുശേഷം പരിചരണം നൽകപ്പെടുന്നു. എന്താണ് പരിചരണം? ഈ കുട്ടിയും രക്ഷിതാവും തമ്മിലുള്ള ബന്ധം നേരെയാകുന്നു, അധ്യാപകരും കുട്ടിയും തമ്മിലുള്ള സമീപനം നേരെയാകുന്നു. ഏതാനും ചില ആക്ടിവിറ്റികളൊക്കെ ചെയ്ത് ഈ ബന്ധങ്ങൾ നേരെയായപ്പോ പിന്നീട് സംഭവിച്ച വലിയൊരു അത്ഭുതം, ആ കുട്ടി ഒരുപാട് മാറി. പക്ഷേ ഇവിടെ നമ്മൾ മാറുന്നതിനിടയിൽ കണ്ടൊരു വിഷയം ഉണ്ടായിരുന്നു. ഈ കുട്ടിയോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് മോനിങ്ങനെ അധ്യാപകരോടും രക്ഷിതാക്കളോടൊക്കെ മോശമായി പെരുമാറുന്നത്, എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ആ കുട്ടി പറയുന്നു, എനിക്കാകാവുന്നതുപോലെ ഞാൻ പഠിച്ചു, എനിക്കാകാവുന്നതുപോലെ ഞാൻ നന്നായി ബിഹേവ് ചെയ്യാറുണ്ട്, എൻ്റെ സുഹൃത്തുക്കളോടൊക്കെ നല്ല ബന്ധം ഞാൻ പുലർത്താറുണ്ട്. അതിനിടയിൽ അകാരണമായി പലപ്പോഴായി എന്നെ കുറ്റപ്പെടുത്തുകയും പലപ്പോഴായി ആക്ഷേപിക്കുകയും ചെയ്ത് മടുത്തപ്പോ ഞാൻ അങ്ങനെ ആയി മാറിയതാണ്. രക്ഷിതാവിൽ നിന്ന് ആ കുട്ടി പറഞ്ഞു, ആഹ് അധ്യാപകരിൽ നിന്നാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. രണ്ടാമത്തെ രക്ഷിതാവിൽ നിന്നുള്ള അനുഭവം കുട്ടി പറഞ്ഞു, ആഹ് എന്നെ എൻ്റെ രക്ഷിതാവ് സംസാരിച്ച് ബന്ധപ്പെടാറുള്ളത് ഫോണിലൂടെ ആയാലും അല്ലാതെ ആയാലും ഞാനുമായിട്ട് സംസാരിച്ചത് ഒരു നല്ല വാക്ക് ചോദിച്ചത് എൻ്റെ ഓർമ്മയിലില്ല. എന്തൊക്കെയാണ് മോന് സന്തോഷാണോ? എൻ്റെ സുഹൃത്തുക്കളിൽ ചിലരുടെയൊക്കെ രക്ഷിതാക്കൾ അവരോട് മോനെ സുഖല്ലേ എന്ന് ചോദിക്കുന്ന വോയിസ് ഒക്കെ കേൾക്കുമ്പോ എനിക്ക് കൊതിയാകുമായിരുന്നു. അങ്ങനെ ഒരു രക്ഷിതാവ് ഉണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഇപ്പൊ ഈ ഒരു പ്രായത്തിലെത്തിയതിനു ശേഷം ഓർമ്മയിലൊരു വാക്ക് പോലും അങ്ങനെ ഇല്ല. അങ്ങനെ ഈ കുട്ടിയിൽ നമ്മൾ കണ്ടൊരു വിഷയമാണ്. ഈ കുട്ടി മാറി പിന്നീട്. അപ്പോ ഞാൻ സൂചിപ്പിക്കുന്ന വിഷയം ഇതാണ്, നമ്മൾ ചില ബോധ്യത്തോടെ എങ്ങനെയാണ് മക്കളോട് സമീപിക്കേണ്ടത് എന്ന ബോധ്യത്തോടെ പെരുമാറുകയും അങ്ങനെ സമീപിക്കുകയും ചെയ്യുമ്പോൾ മക്കളിൽ ഉണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ്. വലിയ പ്രശ്നക്കാർ മാറി മാറി നല്ലവരായി മാറും. മറ്റൊരു സംഭവം കൂടെ പറയാം. ഹയർ സെക്കൻഡറി തന്നെയാണ് പശ്ചാത്തലം. വളരെ മോശമായി കുട്ടിയെ പുറത്താക്കപ്പെടുന്നു. ആ കുട്ടി പിന്നെ ഇനി സ്കൂളിൽ വരരുത് എന്ന് സ്കൂൾ അധികൃതർ പറയുന്നു. അങ്ങനെ വരാതിരിക്കേണ്ട പശ്ചാത്തലം വരുന്നു. അതായത് ലീവൊക്കെയാണ് കാരണം. അങ്ങനെ ഞാൻ ആ കുട്ടിയെ പഠിച്ചു. നല്ല ശാന്ത സ്വഭാവക്കാരൻ, പഠനത്തിൽ താല്പര്യമുള്ളവനാണ്. ഞാൻ കുട്ടിയോട് ചോദിച്ചു, മോനെ നിനക്ക് എന്താണ് പ്രശ്നം? ആ കുട്ടി പറഞ്ഞു, ക്ലാസിന്റെ തുടക്കം മുതൽ തന്നെ നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് അധ്യാപകർ ഞങ്ങളെ അഡ്രസ്സ് ചെയ്യുക, ആ നിങ്ങളെന്തായാലും ശ്രദ്ധിക്കാൻ വന്നവരല്ലല്ലോ, നിങ്ങളെ ഞങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞാണ് ക്ലാസ് തുടങ്ങുന്നത് പോലും. ആ ക്ലാസ്സിൽ ഇരിക്കാൻ ഭയങ്കര പ്രയാസം. ക്ലാസ്സിൽ ഞങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള സംസാരം നടക്കുമ്പോൾ ഈ ആൺകുട്ടികളെ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് ആക്ഷേപിക്കുമ്പോൾ ഭയങ്കര പെയിൻ. എന്ന് മാത്രമല്ല, ഒരു തെറ്റും ചെയ്യാതെ ക്ലാസ് രണ്ട് ആ കുട്ടി പറയാം, ഒരു സബ്ജക്റ്റിന് രണ്ട് ടീച്ചേഴ്സാണുള്ളത്. ഒരു ടീച്ചർ നല്ല അത്യാവശ്യം മനസ്സിലാകുന്ന രീതിയിൽ ക്ലാസ് എടുക്കും, മറ്റൊരു ടീച്ചർ അത്ര മനസ്സിലാകാത്ത ടീച്ചറാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ രണ്ട് ടീച്ചേഴ്സിനെയും അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നത് എന്നാണ് കുട്ടി പറയുന്നത്. അതായത് ഒരു ഭാഗം ഉഷാറുള്ള ഒരു ഉഷാറായിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു ടീച്ചർ ഉണ്ടായാൽ മതി എന്ന ഒരു ധാരണപ്പുറത്താണ് അങ്ങനെ ഒരു ടീച്ചർ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നത്. ഒരു ടീച്ചർ എടുക്കുന്ന ക്ലാസ് മനസ്സിലായിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ ടീച്ചർ എടുക്കുന്ന ക്ലാസ് സ്വാഭാവികമായും ആ വിഷയത്തിലെ മറ്റു ഭാഗങ്ങളും മനസ്സിലാകാതാകുന്നു. ഈ ഭാഗങ്ങൾ തന്നെയും മനസ്സിലായോ എന്ന് ചോദിക്കാനോ അല്ലെങ്കിൽ മനസ്സിലായിട്ടില്ലെങ്കിൽ അത് മനസ്സിലാക്കി തരാനോ അവർക്ക് മനസ്സില്ലെന്ന് മാത്രമല്ല, അവർ പറയുന്ന അതൊക്കെ കുറെയൊക്കെ മുമ്പ് പഠിച്ചിട്ട് വരണമായിരുന്നു, ഇനി അതൊന്നും പഠിപ്പിക്കാൻ വയ്യ എന്ന മെന്റാലിറ്റിയിലും എന്ന വാക്കിലും ആണ് അവരഭിമുഖീകരിക്കുന്നത്. ഇങ്ങനെ ക്ലാസ് മടുത്തു. സ്കൂളിൽ പോകുമ്പോൾ ഒരുതരം ഒരുതരം പ്രയാസം ശരീരമാകും അടിച്ചു കയറുകയാണ്. എനിക്ക് എൻ്റെ പാരൻസിനെയും അതുപോലെ ഞാൻ ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ എൻ്റെ മോറൽ ടീച്ചേഴ്സിനെയൊക്കെ പേടിച്ചിട്ടാണ് പലപ്പോഴും ഞാൻ അച്ചടക്കം പുലർത്താറുള്ളത്. പക്ഷെ എന്നിട്ടും മെക്കിട്ട് കയറുകയും എന്നിട്ടും ഇങ്ങനെ അടി കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കുകയും ചെയ്തു. മടുത്തു, പഠനം മനസ്സിലാകുന്നില്ല, ഒരു കാര്യവും മനസ്സിലാകുന്നില്ല. മനസ്സിലാകുന്നില്ലെന്ന് ഒരാളോട് ചെന്ന് പറയാനില്ല, പറഞ്ഞാൽ അവിടെയും അവരും ആക്ഷേപിക്കുക എന്നല്ലാതെ നിങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് എന്നോ ഏതെങ്കിലും ഒരു കാരണം കണ്ടെത്തിയിട്ട് ആക്ഷേപിക്കുകയല്ലാതെ ഇന്ന പരിഹാരം ചെയ്യാം എന്ന രീതിയിൽ പറയുന്നവരില്ല എന്ന് പറയുന്നു. എല്ലാ ഹയർ സെക്കൻഡറി സ്കൂളും മോശമാണ് എന്നോ അധ്യാപകർ മോശമാണ് എന്നോ ഇതിനർത്ഥമാക്കേണ്ടതില്ല. ഞാൻ പറയുന്നത് ഇത്രയുമാണ്. ഒരു കുട്ടിക്ക് പ്രയാസം ഉണ്ടാകുന്നു, ആ കുട്ടി മോശമായി പെരുമാറുന്നു. ഇപ്പോൾ ഞാൻ സംസാരിക്കുന്ന ഒരു പശ്ചാത്തലം, ഒരു കുട്ടി തന്റെ ഫോൺ പിടിക്കപ്പെട്ടതിന്റെ പേരിൽ ആ ഒരു സ്കൂളിലെ പ്രധാന അധ്യാപകനോട് വളരെ മോശമായി കയർത്ത് സംസാരിക്കുന്നു എന്ന ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പൊ ഞാൻ സംസാരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ കുട്ടി ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിൽ ഈ കുട്ടിയെ ബിൽഡ് ചെയ്തത് ആരാണ്?
ജന്മനാ ഈ കുട്ടി ഇങ്ങനെയാണോ? ഈ കുട്ടിയെ ഇങ്ങനെ ആക്കിയതാരാണ്? അങ്ങനെ ആക്കിയ ഒരാളുണ്ടെങ്കിൽ ഇത് അവരിതിന് ഉത്തരവാദിയല്ലേ? എനിക്ക് ഞാൻ ഒരു ഈ അടുത്തായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സർവീസ് ചെയ്യാൻ തയ്യാറായപ്പോ ഞാൻ കണ്ടൊരു വസ്തുത, ഇത്തരം ഒരു കുട്ടികളെ പിന്നെ നാം പഠന വിധേയമാക്കുമ്പോൾ ഇവർ മാറി നല്ലവരായി മാറുമ്പോൾ നമ്മൾ അവരുടെ പിന്നിൽ കാണുന്നത് ഇവരെ പരിചരിക്കാൻ അറിഞ്ഞുകൂടാത്ത അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും ഒരു സാന്നിധ്യം കാണുന്നു. അവരാണ് ഈ കുട്ടി മോശമാകാൻ കാരണം. സത്യത്തിൽ പലരും പറയാറുണ്ട് കുട്ടികൾ കൂട്ടുകെട്ടുകൊണ്ട് മോശമാകുന്നു, മറ്റ് ഡ്രഗ്സുകളും പലതരം പശ്ചാത്തലങ്ങൾ കൊണ്ട് മോശമാകുന്നു. കൃത്യമായി പാരന്റിങ് നടന്നതിന് ശേഷം ഒരു ടീച്ചർ സ്റ്റുഡൻസ് അപ്രോച്ച് അത് കൃത്യമായതിന് ശേഷം ഇതുപോലെ ഒരു കുട്ടി മോശമാകുന്നത് കാണുക എന്നത് പ്രയാസമാണ്. ഒരു കുട്ടിക്ക് അപകടകരമായ കുട്ടിയെ ദൂഷിക്കുന്ന എന്തു വന്നാൽ, ഏത് സൗഹൃദം വന്നാലും ആ സൗഹൃദത്തിന്റെ എത്രയോ മേലെ നിൽക്കുന്നതാണ് ഒരു പാരന്റ്, ഒരു ടീച്ചർ. ആ ടീച്ചർ അപ്രോച്ച്, ടീച്ചറുടെ സമീപനം അത് കൃത്യമാണെങ്കിൽ, ഒരു രക്ഷിതാവിന്റെ സമീപനം അത് കൃത്യമാണെങ്കിൽ തീർച്ചയായും ആ കുട്ടിയെ ഏത് ഡ്രഗ്സിൽ നിന്നും ഏത് തരം കൂട്ടുകെട്ടിൽ നിന്നും, മോശമായ കൂട്ടുകെട്ടല്ല പ്രശ്നം, കെട്ട കൂട്ടാണ് പ്രശ്നം, അത് മറ്റൊരു വിഷയമാണ്. അപ്പോ അത് സംരക്ഷിച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിയും. ആ കുട്ടികൾ ചീത്തയാകുന്നതിന് പിന്നിൽ പലപ്പോഴും അവരെ പരിചരിക്കാൻ അറിഞ്ഞുകൂടാത്ത, അവരെ അറിഞ്ഞ് അവരെ കൂടെ നിൽക്കാൻ അറിഞ്ഞുകൂടാത്ത രക്ഷിതാവിന്റെയും അധ്യാപകരുടെയും കറുത്ത കഴികൾ നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ നാടിനു മുന്നിൽ ജനങ്ങൾക്ക് മുമ്പിൽ എറിഞ്ഞിട്ട് കൊടുത്ത് കൊത്തി തിന്നുന്നതിന് പകരം, കൊത്തിപ്പകക്കുന്നതിന് പകരം ഈ കുട്ടിയെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വം ഈ നാടിനില്ലേ? ഈ സമൂഹത്തിനില്ലേ? ഇവരെയൊക്കെ കരകയറ്റാനും ഇവരെയൊക്കെ കൈപിടിക്കാനും അവരെയൊക്കെ നയിക്കാനും അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ നാട് ഭരിക്കുന്ന, ഈ നാട് നയിക്കുന്ന സംവിധാനങ്ങൾക്കില്ലേ? നാം അത് ശ്രദ്ധിക്കേണ്ടതില്ലേ? എല്ലാവരെയും പരസ്പരം കുറ്റപ്പെടുത്തുകയല്ല, പരസ്പരം കുറ്റപ്പെടുത്തുന്നതിന് പകരം സംരക്ഷിക്കാനുള്ള വഴികൾ ധാരാളമുണ്ട് എന്ന് പറയാനാണ് ഈ സമയം ശ്രമിക്കുന്നത്. എല്ലായിടത്തും നന്മയുണ്ടാവട്ടെ, സന്തോഷമുണ്ടാവട്ടെ എന്ന് നമുക്ക് ആശ നമുക്ക് ആഗ്രഹിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി നമുക്ക് പ്രവർത്തിക്കാം. Happy from happy zone.